നല്ല ഭംഗിയില്ലേ ഈ ബ്ലൗസൊക്കെ കാണാൻ? അതായത് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ ഇത്രയും ഫിനിഷിങ്ങിൽ നല്ല ഭംഗിയിൽ deep neck, wide neck ഒക്കെ എങ്ങനെ ചെയ്യാമെന്നാണ്. അപ്പം നമ്മുടെ costomers പറയുന്നതിനനുസരിച്ചിട്ട് നല്ല വൃത്തിക്ക് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. കണ്ടില്ലേ, ഇതുപോലെ ഷോൾഡർ ഇറങ്ങാതെയും ആം ഹോളിൻ്റെ ഭാഗത്ത് പ്രശ്നങ്ങളൊന്നും വരാണ്ടും നമുക്ക് നല്ല ഫിനിഷിങ്ങിൽ തന്നെ ഈ നെക്സ് ചെയ്തെടുക്കാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ചാർട്ട് പേപ്പറിൽ ഇതിപ്പോൾ വരയ്ക്കുന്നുണ്ട്. അതായത് നമ്മുടെ നോർമൽ ലെങ്ത്തും എല്ലാം എടുത്തിട്ട് നിങ്ങൾ സാധാരണ പോലെ തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കാം ലെങ്ത്തൊക്കെ. ഇതിപ്പോൾ നമ്മുടെ costomers എന്ന് പറയുമ്പോൾ ഇപ്പോൾ സ്റ്റുഡൻസും കോളേജ് ഗോയിങ് ഗേൾസൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ ഒരുപാട് deep നെക്കും wide നെക്കും ആയിരിക്കും ആവശ്യമുള്ളത് അല്ലേ? ആ ഒരു രീതിക്കാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാനിപ്പോൾ പതിനാല് പ്ലസ് വൺ ഇഞ്ച് പതിനഞ്ച് ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്.
അതിനുശേഷം നമ്മൾ എടുക്കേണ്ടതെന്ന് പറയുമ്പോൾ ഫുൾ ഷോൾഡറാണ്. അതായത്
ഇപ്പോൾ പറയുന്നത് ബോഡിയിൽ നിന്ന് എടുക്കുമ്പോൾ ഉള്ള അളവിനെ കുറിച്ചാണ് കേട്ടോ. അത് മുപ്പത്തി ആറ് സൈസിനാണ് ഞാനിപ്പോൾ ഈ ഒരു അളവിന് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഷോൾഡറൊക്കെ ബോഡിയിൽ നിന്ന് എടുക്കുമ്പോൾ അളവ് കൺഫ്യൂഷൻ വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ചാർട്ട് കാണിക്കുന്നുണ്ട്.
അതായത് ഇതാണ് അതിൻ്റെ ചാർട്ട്. നാൽപ്പത്തി ഇരുപത്തിയെട്ട് മുതൽ നാൽപ്പത്തി നാല് വരെയുള്ള സൈസ് ചാർട്ടാണ് ഈ കൊടുത്തിരിക്കുന്നത്. ചെസ്റ്റിൻ്റെയും ഷോൾഡറിൻ്റെയും ചാർട്ടാണ് ഈ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ നിങ്ങളതൊന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ. അളവ് കറക്റ്റ് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ, അതായത് നമ്മളിപ്പോൾ ഷോൾഡറിൽ നിന്നൊക്കെ അളവെടുക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു ചാർട്ടിൽ നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് കറക്റ്റിനായിരിക്കും നിങ്ങളുടെ ഷോൾഡറും കാര്യങ്ങളും ഒക്കെ വരുന്നത്. അപ്പം ഞാനിപ്പോൾ തേർട്ടി സിക്സ് മുപ്പത്തി ആറ് അളവിനാണ് ഞാൻ ഈ ഒരു ഇപ്പോൾ ഈ ഒരു അളവിനാണ് നമ്മൾ ബാക്ക് പാർട്ടും കട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ ഷോൾഡർ എന്ന് പറയുമ്പോൾ പതിനഞ്ച് ഇഞ്ചാണ്. ഫുൾ ഷോൾഡർ എന്ന് പറയുമ്പോൾ എനിക്ക് പതിനഞ്ച് ഇഞ്ച് കിട്ടിയില്ല. നമ്മളൊരു ബ്ലൗസിന് കട്ട് ചെയ്യാനാണെങ്കിൽ ഷോൾഡർ നമുക്ക് പതിനഞ്ച് ഇഞ്ച് വന്നു.
അപ്പോൾ നമ്മൾ ഇറക്കമുള്ള കഴുത്ത്, വൈഡായിട്ടുള്ള കഴുത്തൊക്കെ ചെയ്യുമ്പോൾ ഞാൻ ഈ പറയുന്ന ഫോർമുല നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. അതായത് പതിനഞ്ച് ഇഞ്ചാണെന്നുണ്ടെങ്കിൽ അതിനെ രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഏഴര കിട്ടും. ഈ ഏഴരയിൽ നിന്ന് ഒന്നര ഇഞ്ച് നമ്മൾ മൈനസ് ചെയ്യുക. അതായത് നല്ല ഡീപ്പായിട്ടുള്ള നെക്കൊക്കെ ആണെങ്കിലാണ് നമ്മൾ ഈ ഒന്നര ഇഞ്ച് മൈനസ് ചെയ്യേണ്ട ഈ ഒരു അളവ് എടുക്കേണ്ടത്. ഇല്ല, wide നമ്മുടെ നെക്ക് കയറും തോറും ഈ ഇതിൻ്റെ അളവ് കുറഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു ഫോർമുല നമ്മളെപ്പോഴും നോക്കി വെക്കുക. അപ്പോൾ നമ്മുടെ അളവ് എന്ന് പറയുമ്പോൾ നമുക്ക് ആറ് ഇഞ്ചാണ് വന്നിരിക്കുന്നത്. അതായത് നമ്മുടെ ഷോൾഡർ എന്ന് പറയുന്നത് ആറ് ഇഞ്ചാണ് എടുക്കേണ്ടത്. അപ്പോൾ
അപ്പോൾ നമ്മൾ ഷോൾഡർ ആറ് ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം കൊടുക്കേണ്ടതാണ് നമ്മുടെ നെക്ക് വൈഡും ഷോൾഡർ. ഇതിനകത്ത് ചെറുതായിട്ട് ഷോൾഡർ നമുക്കിനി മാർക്ക് ചെയ്യണ്ടേ, neck wide separate, shoulder separate. അതെങ്ങനെയാണ് എടുക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഇതിൻ്റെ നേരെ പകുതി, അതായത് നോർമലി അത് കണക്കാക്കേണ്ടത് ആറ് ഇഞ്ചാണ് നമ്മൾ എടുത്തതെങ്കിൽ ആറ് ഇഞ്ചിൻ്റെ പകുതി, അതായത് മൂന്നിഞ്ച് വന്നു. അതിൽ നിന്നൊരു കാലിഞ്ച് നമ്മൾ കുറയ്ക്കുക. അപ്പോൾ നമുക്ക് രണ്ടേ മുക്കാലാണ് ഷോൾഡർ വന്നത് അല്ലേ? രണ്ടേ മുക്കാൽ ഷോൾഡർ വന്നു. രണ്ടേ മുക്കാൽ എന്ന് പറയുമ്പോൾ കാലിഞ്ച് ഇവിടെ തയ്യൽ തുമ്പും അര ഇഞ്ച് ഇവിടെ തയ്യൽ തുമ്പും പോകുമ്പോൾ മൊത്തത്തിൽ നമുക്ക് രണ്ട് ഇഞ്ചാണ്
ഷോൾഡർ വരേണ്ടത്.
അപ്പം ഞാൻ നേരത്തെ കാണിച്ചു തരുന്ന ആ ഷോൾഡർ ചാർട്ട് വെച്ചിട്ട് നിങ്ങൾക്കത് കണക്കാക്കാവുന്നതാണ്. ഈ കാലിഞ്ചൊക്കെ കോമൺ ആണ്, കാലിഞ്ച് മൈനസ് ചെയ്യുന്നതൊക്കെ നമ്മൾ കോമൺ ആയിട്ട് തന്നെ എടുക്കുക. ഇതിന് ശേഷം വരുന്നതാണ് നമ്മുടെ ആം ഹോൾ എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ആം ഹോളിൻ്റെ ഷേപ്പ്. ഈ കാണുന്ന ചാർട്ട് വെച്ചിട്ട് നിങ്ങൾക്ക് എല്ലാ അളവുകളും എടുക്കാന്നുള്ളതാണ്. അതായത് ആം ഹോളിൻ്റെ അളവ് എഴുതിയിട്ടുണ്ട്, സ്ലീവ് ചെയ്യുമ്പോൾ ആം റൗണ്ടിൻ്റെ അളവും നമ്മളിതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് കറക്റ്റായിട്ട് തന്നെ ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ മുപ്പത്തി ആറ് സൈസിൻ്റെ അളവിനാണ് എടുക്കുന്നത്. അപ്പോൾ ആം ഹോളെന്ന് പറയുമ്പോൾ ഏഴ് ഇഞ്ചാണ് വന്നിരിക്കുന്നത്.
അപ്പോൾ ഏഴ് ഇഞ്ചാണെന്നുണ്ടെങ്കിൽ deep neck വരുമ്പോൾ നമ്മൾ അതിൽ നിന്നൊരു അര ഇഞ്ച് മൈനസ് ചെയ്യുക. അപ്പം നമ്മൾ അര ഇഞ്ച് മൈനസ് ചെയ്ത് ആറര ഇഞ്ചാണ് ഇവിടെ മാർക്ക് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം നമ്മുടെ ചെസ്റ്റിൻ്റെ അളവും വേസ്റ്റിൻ്റെ അളവും ഒക്കെ നമ്മുടെ അളവിനനുസരിച്ചിട്ട് എടുക്കുക. ഇപ്പം തേർട്ടി സിക്സ് ആണെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ കൂട്ടിയിട്ട് പതിനൊന്ന് ഇഞ്ചാണ് ചെസ്റ്റിൻ്റെ പോർഷൻ മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ അത് വരച്ചതിന് ശേഷം നമ്മൾ ഒന്നര ഇഞ്ച് ആം ഹോളിൻ്റെ ഭാഗത്ത് കൊടുത്തിട്ടാണ് കേർവ് ഷേപ്പ് ചെയ്യുന്നത്. ഇതെല്ലാം നമ്മൾ നോർമലി ചെയ്യുന്നത് കൊണ്ടാണ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. അപ്പോൾ അതെല്ലാം കണക്ട് ചെയ്ത് വരച്ചെടുക്കാം. അപ്പോൾ നമ്മളതെല്ലാം വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത് നമ്മുടെ നെക്കിൻ്റെ ലെങ്ത്ത് പോർഷൻ വരുമ്പോൾ നമ്മുടെ ചെസ്റ്റ് ലൈനിനേക്കാളിലും ഒരു രണ്ടര ഇഞ്ചോ മൂന്ന് ഇഞ്ചോ ഒക്കെ കൂടുതൽ വരുമ്പോഴാണ് ഞാനിപ്പോൾ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അതായത് ഞാനിപ്പോൾ ഒരു പത്തര ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് ശേഷം നമ്മൾ the neck വൈഡും നെക്ക് ലെങ്ത്തുമായിട്ട് സ്ക്വയർ ചെയ്ത് വരച്ചു കൊടുത്തിട്ടുണ്ട്.
നോർമലി സ്റ്റുഡൻസിനാണെങ്കിലും കോളേജ് ഗോയിങ് ഗേൾസിനൊക്കെ ആണെങ്കിലും ഈ ഒരു ഡീപ്പായിട്ടുള്ള നെക്കും വൈഡായിട്ടുള്ള deep നെക്കും ഒക്കെ ആയിരിക്കും താല്പര്യം അല്ലേ? അപ്പം നമ്മളിപ്പം നോർമലി ഇപ്പോൾ costomers ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ ഇങ്ങനെ ഇതിപ്പോൾ ഈ ഒരു അളവിന് ചെയ്യുന്നു എന്ന് വെച്ചോ, ഇത് കറക്റ്റായിരിക്കും. അതായത് നെക്ക് ലെങ്ത്ത് ഞാനിപ്പോൾ പത്തര മാർക്ക് ചെയ്തു, ഇവിടെ നിന്നൊരു അര ഇഞ്ച് മേളിലേക്ക് എടുത്തിട്ട് കേർവ് ഷേപ്പിന് വരച്ചു. അപ്പം ഈ ഒരു അളവിനെടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾ നോർമലി ഈ ഭാഗത്ത് ഷോൾഡർ ഷേപ്പ് കൊടുക്കുന്നത് ഇവിടെ നിന്ന് ഇങ്ങനെ ഷോൾഡർ ഇങ്ങനെ ചരിച്ചു കൊടുക്കുമായിരിക്കും അല്ലേ? പക്ഷേ deep നെക്കിൻ്റെ കാര്യത്തിൽ വരുമ്പോൾ നമ്മൾ ഇതാ നമ്മുടെ നെക്കിൻ്റെ ഭാഗത്ത് നെക്കിൻ്റെ ഈ നെക്ക് വൈഡിൻ്റെ ഭാഗത്ത് നമ്മളൊരു കാലിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. കാലിഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം ഇതാ ഇവിടെ നിന്ന് ചരിച്ച് നമ്മുടെ ഷോൾഡറിലേക്കാണ് കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ഒരിക്കലും നമ്മുടെ ഷോൾഡർ ഇറങ്ങിപ്പോവില്ല. ബ്രേസിയർ കാണുക അങ്ങനെയൊക്കെയുള്ള പ്രോബ്ലംസിൽ നിന്ന് നമുക്ക് ഇങ്ങനെ കട്ട് ചെയ്യുന്നതിലൂടെ ആ ഒരു പ്രോബ്ലം നമുക്ക് ഒഴിവാക്കാൻ പറ്റും കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ നോർമൽ ഒരു deep നെക്കിൻ്റെ കാര്യമാണ് പറയുന്നത്. ഇല്ല, ചിലവർക്ക് ഇത് ഡീപ്പായാൽ പോരാ, നല്ലോണം വൈഡായിട്ടും വരണം. അപ്പം എന്ത് ചെയ്യണം, നമ്മൾ ഞാനിപ്പോൾ ഇവിടെ ഒരു ഈ ഒരു പോർഷനിൽ നിന്ന് ഒരു അര ഇഞ്ചും കൂടെ എക്സ്ട്രാ ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതാ ഈ ഒരു ഭാഗത്ത് നിന്ന് അര ഇഞ്ചും കൂടെ നമ്മൾ എക്സ്ട്രാ ഇട്ട് കൊടുത്തു. കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ എടുത്തതുപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് നിന്ന് നമ്മൾ അര ഇഞ്ച് അര ഇഞ്ച് കൊടുത്തിട്ട് ഇതാ ഇവിടെ മുതലേ കേർവ് ചെയ്ത് ജോയിൻ ചെയ്തു. ഇവിടെ മുതലേ കേർവ് ചെയ്ത് നമ്മൾ ജോയിൻ ചെയ്ത് കൊടുത്തു. ഇങ്ങനെയാണ് വരുന്നത് എന്നുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെ മാത്രം നമ്മൾ കുറച്ചാൽ പോരാ. ഇവിടെ കുറച്ചു എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഷോൾഡർ ഇറങ്ങാണ്ടോ ചുളിവുകൾ വരാണ്ടോ ഇരിക്കത്തില്ല. അതിന് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ കഴുത്തിൻ്റെ wide ഇവിടെ കൂടുന്നതിനനുസരിച്ചിട്ട് ഒരു കാലിഞ്ച് നമ്മൾ ഇവിടത്തെ ഇറക്കം, അതായത് ഷോൾഡർ കുറയ്ക്കുക. ഷോൾഡർ കാലിഞ്ച് നമ്മൾ കുറയ്ക്കുക. അതായത് ഇത് ഇങ്ങനെ wide ആവുന്നതിനനുസരിച്ചിട്ട് ഇത് മൊത്തത്തിൽ ഇങ്ങനെ എക്സ്പാൻഡ് ആവുകയാണ് ചെയ്യുന്നത്. ഇത് കൂടെ കുറച്ചുകൂടെ ഇങ്ങനെ വൈഡായി വരുവാണ് ചെയ്യുന്നത്. അപ്പോൾ ഷോൾഡർ ഇറങ്ങിപ്പോകാനുള്ള ചാൻസ് നല്ലോണം കൂടുതലാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, കാലിഞ്ച് ഇങ്ങോട്ട് എടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ഇതിലേക്ക് ജോയിൻ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മുടെ ഈ ഒരു ടച്ച് ചെയ്തിട്ടില്ലേ ഈ ലൈനിൽ, ഇവിടെ മുതൽ നമ്മുടെ ഈ കാലിഞ്ചിലേക്ക് ജോയിൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ചിലവർക്ക് ഇത് ഇത്രയും വൈഡായാലും പോരാ, നല്ലോണം വൈഡായി വരണം എന്നുണ്ട് എന്നുണ്ടെങ്കിലും മുക്കാലിഞ്ച് കൂടെ എക്സ്ട്രാ ഇടുന്നുണ്ട് ഈ ഒരു ഭാഗത്ത്. ഈ ഒരു ഭാഗത്ത് മുക്കാലിഞ്ച് കൂടെ എക്സ്ട്രാ ഇടുന്നുണ്ട് എങ്കിലും ഇതുപോലെ തന്നെയാണ് വരച്ചു കൊടുക്കുക, ഇതിലേക്ക് കണക്ട് ചെയ്ത് കൊടുക്കുക. നമ്മുടെ wide ഒരിക്കലും കൂടുതൽ എടുക്കാൻ പാടില്ല കേട്ടോ. അതുപോലെ തന്നെ ഒരു അര ഇഞ്ച് നമ്മളിവിടെ കൊടുത്തതിന് ശേഷം ഇവിടെ നേരെ കേർവ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ കേർവ് ചെയ്ത് ആണ് നമ്മൾ എടുക്കുന്നത് എങ്കിൽ നമ്മൾ ഇവിടെ ഒരു കാലിഞ്ച് നമ്മൾ എക്സ്ട്രാ താഴോട്ട് ഇറക്കിയായിരുന്നില്ലേ, പക്ഷെ അതിൽ നിന്നും ഒരു പോയിന്റ്, അതായത് വൺ പോയിന്റും കൂടെ നമ്മൾ ഇതിലേക്കൊന്ന് ഇറക്കി കൊടുക്കണം. അത് നമ്മൾ ജോയിൻ ചെയ്തു. അതുപോലെ തന്നെ ഇവിടെ കാലിഞ്ചിന് പകരം ഒരു കാലിഞ്ചും കൂടെ ഒരു കാലിഞ്ചും കൂടെ എടുത്തിട്ട് ഇതാ ഇവിടെ നിന്ന് നേരെ ഇതിലേക്ക് നമ്മൾ ജോയിൻ ചെയ്ത് കൊടുക്കണം. അപ്പം ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ഒരിക്കലും നമ്മുടെ ഡീപ്പും വൈഡുമായിട്ടുള്ള നെക്ക് നമുക്ക് ഇറങ്ങിപ്പോവത്തില്ല.
അതായത് ഷോൾഡറൊന്നും ഇറങ്ങാണ്ട് നമ്മുടെ ആം ഹോളൊക്കെ കറക്റ്റ് ഫിറ്റായിട്ട് തന്നെ നിൽക്കും. അപ്പോൾ അത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ അളവ് കൊണ്ടുവന്നിട്ടാണ് ചെയ്യുന്നതെങ്കിൽ
കസ്റ്റമേഴ്സിന് അവരുടെ അളവിനേക്കാളും നെക്കിൻ്റെ ലെങ്ത്ത് രണ്ട് ഇഞ്ച് കുറവോ ചിലപ്പോൾ രണ്ട് ഇഞ്ച് കൂടുതലോ ചിലപ്പോൾ ഒരു ഇഞ്ചോ അങ്ങനെയൊക്കെ വ്യത്യാസം വരും. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മുടെ ഷോൾഡറിനും വ്യത്യാസം വരും. അതാണ് നമ്മളിനി അടുത്ത് പഠിക്കാൻ പോകുന്നത്. അതായത് ഞാനിപ്പോൾ ലെങ്ത്ത് ഈ ഒരു അളവിനേക്കാളും ഒരു രണ്ട് ഇഞ്ച് കുറച്ചെടുക്കുകയാണ്. അപ്പോൾ ഞാൻ എട്ടര മാർക്ക് ചെയ്തു, അത് നേരെ സ്ക്വയർ ചെയ്ത് വരച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിപ്പോൾ നമ്മൾ ഹാഫ് ഇഞ്ച് ഡിസ്റ്റൻസിൽ റൗണ്ട് ഷേപ്പ് ചെയ്ത് വരച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ നെക്ക് ലെങ്ത്ത് കുറയുന്നതിനനുസരിച്ചിട്ട് ഷോൾഡറിൻ്റെ ഭാഗം അവരുടെ അളേ അതേ അളവെടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഷോൾഡർ കറക്റ്റ് ആവത്തില്ല. അതിനേക്കാളും ഒരു കാലിഞ്ച് നമ്മൾ കൂടുതലെടുത്തിട്ട് ഇതിലേക്ക് കണക്ട് ചെയ്ത് കൊടുക്കണം. എന്നാൽ മാത്രമേ നിങ്ങളുടെ നെക്കിന് ഷോ അല്ലാന്നുണ്ടെങ്കിൽ ഷോൾഡറിൻ്റെ ഭാഗത്ത് ടൈറ്റായിട്ട് ആം ഹോളിൻ്റെ ഭാഗവും മൊത്തത്തിൽ ടൈറ്റായിട്ട് വരും. അപ്പോൾ അങ്ങനെ വരാണ്ടിരിക്കാനാണ് നമ്മളൊരു കാലിഞ്ച് നമ്മൾ എക്സ്ട്രാ എടുക്കും. പക്ഷെ അത് വൺ ഇഞ്ചൊക്കെയാണ് നമ്മളിതിൽ നിന്ന് കയറ്റുന്നത് എന്നുണ്ടെങ്കിൽ വലിയ ഡിഫറൻസ് ഒന്നും വരത്തില്ല. രണ്ടിഞ്ചിൻ്റെയൊക്കെ എക്സ്ട്രാ വരുമ്പോഴാണ് ഈ ഒരു ഡിഫറൻസ് നമുക്ക് തീരെ അറിയാൻ പറ്റുന്നത്. അതുപോലെ തന്നെ നമ്മുടെ കറക്റ്റ് അളവിൽ നിന്നും ഒരു രണ്ട് ഇഞ്ച് എക്സ്ട്രാ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ, കൂടുതൽ എടുക്കുകയാണെന്നുണ്ടെങ്കിലും സെയിം ഇതുപോലെ തന്നെയാണ്. അതായത് ആം ഹോള് ഷോൾഡറിൻ്റെ ഭാഗത്ത് നമ്മളൊരു കാലിഞ്ച് കുറച്ചാണ് എടുക്കേണ്ടത്. അതായത് നെക്ക് ലെങ്ത്ത് കൂടുന്നതിനനുസരിച്ച് ഷോൾഡർ കുറയ്ക്കുക, അതുപോലെ നെക്ക് ലെങ്ത്ത് കുറയ്ക്കുന്നതിനനുസരിച്ച് ഷോൾഡർ കൂട്ടുക. ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴും അവിടെ ചുളിവുകളും ആം ഹോളിൻ്റെ ഭാഗത്ത് ചുളിവുകൾ, പിന്നെ ഷോൾഡർ ഇറങ്ങിപ്പോവുക, അങ്ങനെയൊക്കെയുള്ള പ്രശ്നം നല്ലോണം ഫേസ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇത്രയായിരുന്നു ഇന്നത്തെ ക്ലാസ്. എല്ലാവർക്കും വീഡിയോ പ്രയോജനമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ക്ലാസ് ഇഷ്ടമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെയുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്യണേ. എന്നാലേ ഞങ്ങളിടുന്ന വീഡിയോസ് ഇനിയും നിങ്ങളുടെ മുന്നിലെത്തുകയുള്ളൂ. Thank you.